മീന്തുള്ളിയിലെ ICDP സബ് സെന്റർ കെട്ടിടം പൂർണ്ണമായും നശിച്ചിരിക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha പഞ്ചായത്തിലെ 8-ാം വാർഡിൽ സ്ഥിതി ചെയ്തിരുന്ന ഏറെ പഴക്കമുള്ള സ്ഥാപനമാണ് മീന്തുള്ളി ICDP sub centre. ഈ പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുന്ന മുഴുവൻ ആളുകളുടെയും ആശ്രയകേന്ദ്രമായിരുന്നു ഇത്. cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ അര ഏക്കർ ഭൂമിയിൽ PWD റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന ഈ കെട്ടിടം കാലപ്പഴക്കത്താലും സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാലും ഇന്ന് പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഈ കെട്ടിടത്തിന്റെ ഓട് അടക്കമുള്ള സാമഗ്രികൾ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം ഇതെല്ലാം പൊട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിടം പൊളിച്ചു നീക്കി ഉപയോഗയുക്തമായ സാമഗ്രികൾ അടിയന്തരമായി സംരക്ഷിക്കണം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.